അതായത് കേവലം ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ സംഘടനയുടെ ബാനറിൽ മാത്രമല്ല, ആ സംഘടനയ്ക്കും അപ്പുറം, ഈ ക്ലബിനും അപ്പുറം നാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരുപാട് പേര് മനുഷ്യരുണ്ടാവും. പ്രത്യേകിച്ച് ഈ സ്റ്റാൻഡിൽ.
കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു. പക്ഷേ സാമൂഹ്യ സുരക്ഷിതത്വം എന്നുള്ളത് ജോലി മാത്രമല്ല, അവിടെ വീടിന്റെ ഉത്തരവാദിത്തമുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ഉത്തരവാദിത്തമുണ്ട്, അവർക്ക് മുന്നോട്ട് പോകാനുള്ളതായ മറ്റ് മാർഗങ്ങളെ സംബന്ധിച്ച്. ഇപ്പോ അർജ്ജൂൻ നേതൃത്വം കൊടുത്ത അർജുന്റെ ലൈവ്ലിഹുഡ്, ജീവനോപാധി, ആ ജീവനോപാധി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കും. അപ്പോൾ അവരുള്ള മാനസിക ആഘാതത്തിന്റെ പ്രശ്നമുണ്ട്. അതിൻ്റെ ഒക്കെ ഒരു തിരിച്ചു പിടിക്കലുണ്ട്. ഒരു ഒരു കുടുംബത്തിന്റെ പുനരധിവാസം എന്നുള്ളത് അത് സ്ട്രക്ചറലാവരുത്. പുനരധിവാസം സാമൂഹ്യ, സാമ്പത്തിക, ശാരീരിക, വിദ്യാഭ്യാസ പുരോഗതി അടക്കമുള്ളതാണ് പുനരധിവാസം എന്നുള്ളത്. അർജുന്റെ കുടുംബത്തെ സമ്പൂർണ്ണമായിട്ടുള്ള പുനരധിവാസത്തിലേക്ക് എത്തിക്കാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായും അങ്ങ് നേരത്തെ
അതിലൊരു ഭാഗമാണ് ഭാര്യയ്ക്ക് ജോലി കൊടുത്തതായിരിക്കുന്ന നടപടി.
ജോലി കൊടുത്തു.
അതിൽ ആ വലിയ സന്തോഷവും ആശ്വാസവും പൊതുസമൂഹത്തിന് മുഴുവനും.
കേരളത്തിന്റെ ആ ഒരു ഒത്തുചേരൽ ആ ഒരു കാര്യത്തിലും സംഭവിക്കട്ടെ. ടി സിദ്ദീഖ്, വളരെ നന്ദി. ഏതായാലും.
അവസാനം വരെ ആ ദൗത്യ നിർവഹണത്തിൽ വ്യാപൃതരാകുക എന്നുള്ള വലിയ ഗുണപാഠം. ഒരുപക്ഷെ അർജുന്റെ ബോഡി കിട്ടിയതിലുള്ള ആശ്വാസം നമുക്കെല്ലാവർക്കും ഉണ്ട്. കിട്ടാതിരുന്നെങ്കിൽ ഈ ആളുകൾ മുഴുവൻ അവരുടെ മനസ്സിലുള്ള വേദന കടിച്ചമർത്തി വെക്കുകയാണ്. ഞാനിത് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള പശ്ചാത്തലത്തിൽ കൂടെ തീർച്ചയായും ആ ഉത്തരവാദിത്വം നിർവഹണത്തിൽ വലിയ ആശ്വാസമുണ്ട്. ആ ആശ്വാസം അർജുന്റെ കുടുംബത്തിന് നൽകുന്നതായ ആശ്വാസം ചെറുതല്ല. അർജുന്റെ കുടുംബത്തിന്റെ എല്ലാവരുടെയും സംസാരം നമ്മൾ ഇന്നലെ കേട്ടതാണ്. അവസാനമൊന്ന് യാത്രയക്കാൻ കിട്ടിയല്ലോ എന്നുള്ള ആശ്വാസം, അത് നൽകുന്നത് ചെറിയൊരു ആശ്വാസമാണ്. എഴുപത്തിരണ്ട് ദിവസമാണ് എല്ലാവരും ഒറ്റക്കെട്ടായി
അല്ലേ?
അത് അത് കേരളത്തിന്റെ ഒരു ഒരു പ്രത്യേകതയാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം എവിടെ വൈഷമ്യമുണ്ടോ ആ വൈഷമ്യമുള്ളതായിരിക്കുന്ന സന്ദർഭങ്ങളിൽ മുഴുവൻ ചേർന്ന് നിൽക്കുക എന്നുള്ളത് കേരളത്തിന്റെ ഒരു വല്ലാത്ത ഒരു പ്രത്യേകതയാണ്. ആ പ്രത്യേകത നമ്മൾ ഇവിടെയും കണ്ടു. കർണാടക സർക്കാരിൽ ആവശ്യമുള്ള സമ്മർദ്ദം ചെലുത്താൻ, അതിന്റെ ഏകോപനം നടത്താൻ, അതിന് ഉള്ളതായിരിക്കുന്ന രാഷ്ട്രീയ ബന്ധം മുഴുവൻ ഉപയോഗിക്കാൻ, ദേശീയ തലത്തിലുള്ളതായിരിക്കുന്ന സമ്മർദ്ദം കൊടുക്കാൻ, എല്ലാ രീതിയിലുള്ളതായിരിക്കുന്ന ശ്രമങ്ങൾ നടത്തുക. ആ ശ്രമം മുഴുവൻ ഇന്ന് നല്ല രീതിയിലുള്ള ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്. ഞാൻ പിന്നെ രണ്ടു മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുകയാണ്. ഒന്ന്, അവിടെയുള്ള ലോക്കൽ എം എൽ എ, അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിന്റെ കൂടെ യാത്ര ചെയ്തു. ഞങ്ങൾ പല സമയത്ത് ബന്ധപ്പെട്ടതായിരിക്കുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം എടുത്തതായിരിക്കുന്ന ഒരു സ്ട്രെയിൻ, ഇത്രയും ദിവസം അർജുന്റെ ബോഡിക്ക് വേണ്ടി ബോഡി പുഴയ്ക്ക് ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ കിടക്കുമ്പോൾ പുറത്ത് മനാഫിനൊപ്പം കുടുംബത്തിന്റെ പ്രാർത്ഥനകൾക്കൊപ്പം അത് കിട്ടാൻ പ്രാർത്ഥനയോടുകൂടി കാവലിരുന്നതായിരിക്കുന്ന ഒരു ജനപ്രതിനിധി. ഒരുപക്ഷെ കേരളത്തിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ എം എൽ എ, കേരളത്തിന്റെ എം എൽ എ എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു വലിയതായ ഉത്തരവാദിത്വ നിർവഹണത്തിൽ ഏർപ്പെടുകയാണ്. രണ്ട്, ഇതിന്റെ സംസ്ഥാന സർക്കാരിന്റെ പിന്നെ നല്ല രീതിയിലുള്ള സമ്മർദ്ദവും ഏകോപനവും ഉണ്ടായി. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C Venugopal നിരന്തരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമ്മർദ്ദം, ഏകോപന പ്രവർത്തനങ്ങൾ, ചുമതല നിർവഹിക്കുന്നതിനുള്ള മറ്റ് ദൗത്യ നിർമ്മാണങ്ങൾ നിർവഹിക്കുന്നതിൽ വലിയ പങ്കാളിത്തമുണ്ട്. വ്യക്തിപരമായി കഴിഞ്ഞ ദിവസവും അദ്ദേഹം വയനാട്ടിൽ വന്ന സമയത്ത് അവിടെ വെച്ചുകൊണ്ട് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ ചോദിക്കുന്നത് നേരിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. എല്ലാവരുടെയും എം കെ രാഘവൻ എം പി ഉൾപ്പെടെ എല്ലാവരുടെയും, എ കെ എം അഷ്റഫ് ഉൾപ്പെടെ എല്ലാവരുടെയും വലിയ പങ്കാളിത്തം. എല്ലാവരോടും ആശ്വാസം പങ്കുവെക്കുകയാണ് മലയാളികളായ മുഴുവൻ ആളുകളും. ഈ സമയം ഞങ്ങൾക്ക് പറയാനുള്ളതായ, എനിക്ക് പറയാനുള്ള മറ്റൊരു ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അർജുന്റെ ബോഡി കണ്ടെടുത്തപ്പോൾ ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന ആശ്വാസം.
വീണ്ടും വീണ്ടും കണ്ണാടിക്കൽ എന്ന ഒരു ഒരു ജംഗ്ഷനിലെ സമൂഹം വീണ്ടും പറയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യം, വടകരയിൽ നിന്നും കൊയിലാണ്ടിയിൽ നിന്നും നിന്നും നാദാപുരത്തു നിന്നുള്ള ആളുകൾ
ഇതാണ് കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ എന്ന സ്ഥലം. ഇതിനോട് ചേർന്നാണ് അർജ്ജൂൻ വെച്ച പുതിയ വീട് നിലകൊള്ളുന്നത്. ഈ വീടിനോട് ചേർന്നാണ് അർജ്ജൂൻ അന്ത്യവിശ്രമം കൊള്ളുക.
കൊടുത്ത എല്ലാവർക്കും കാണാം.